വല്യേട്ടന്റെ അപ്രമാദിത്വത്തിന് കൊച്ചേട്ടന്റെ ചെക്ക്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന വേളയിൽ വല്യേട്ടൻ കളിക്കാനിറങ്ങിയ സി പി എമ്മിന് പി എം ശ്രീയിൽ അടി പതറിയോ? പി എം ശ്രീയിൽ സർക്കാർ ഒപ്പിട്ടതോടെ കേരളം ഒന്നാകെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് സി പി ഐയുടെ നിലപാട് എന്താണെന്നറിയാനായിരുന്നു. പലപ്പോഴും പല നിലപാടുകൾ എടുത്തിട്ടും മുന്നണിയുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്ന സി പി ഐ ഇത്തവണ എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്ന കാര്യത്തിൽ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. സി പി എമ്മിന് മുന്നിൽ മുട്ടുമടക്കാത്ത ബിനോയ് വിശ്വം എന്ന അചഞ്ചലനായൊരു നേതാവിനെയാണ് ഇന്നത്തെ ചർച്ചകൾക്ക് ശേഷം കാണുവാൻ സാധിച്ചത്. ഒരുപക്ഷെ നാളിതുവരെയുള്ള കാര്യങ്ങളുടെ കിടപ്പ് വെച്ച ഈ ചർച്ചയിലൂടെ മുഖ്യമന്ത്രിയും നേതാക്കളും കരുതിയിരുന്നത് സി പി ഐയെ തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരാമെന്നായിരുന്നു. എന്നാൽ സി പി ഐ കാര്യങ്ങളെ മൊത്തത്തിൽ തകിടം മറിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയാണ് പി എം ശ്രീയിൽ കുടുങ്ങി C P M C P I തർക്കം നീണ്ടുപോയത്. ഇതോടെ കാര്യത്തിലൊരു തീരുമാനമാകാതെ മന്ത്രിസഭാ യോഗങ്ങൾക്കില്ല എന്ന കടുത്ത തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു സി പി ഐ. പലതരത്തിലുള്ള ചർച്ചകൾ ഉരുത്തിരിഞ്ഞു വന്നപ്പോഴും പണമല്ല മുഖ്യം, നിലപാടും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവിയും എന്ന ഉറച്ച നിലപാടിലായിരുന്നു അവർ. നിലവിൽ പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതിലൂടെ പലതരത്തിലുള്ള രാഷ്ട്രീയ നേട്ടവും മുന്നണിയിൽ സി പി ഐക്ക് നേടാനായി. അതിൽ പ്രധാനപ്പെട്ടത് എൽ ഡി എഫിൽ സി പി എം പുലർത്തുന്ന അപ്രമാദിത്വത്തിന് മൂക്ക് കയറിടാൻ കഴിഞ്ഞു എന്നതാണ്. കൂടാതെ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അണികൾക്കും ജനങ്ങൾക്കും മുന്നിൽ തലയുയർത്തി നിൽക്കാൻ ഇനി പാർട്ടിക്ക് കഴിയും. ഒരാഴ്ച മുൻപ് വരെ പാർട്ടിയെടുത്ത നിലപാടും പാർട്ടിയുടെ ഉറപ്പും വെച്ച് പി എം ശ്രീയിൽ ഒപ്പുവെക്കില്ലെന്ന് വിശ്വസിച്ചതൊക്കെ കാറ്റിൽ പറത്തി മുന്നണിയിലുള്ളവരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കാതെയാണ് പി എം ശ്രീയിൽ സർക്കാർ ഒപ്പുവെച്ചത്. അതിനവർ പറഞ്ഞ കാരണങ്ങൾ അരിയാഹാരം കഴിക്കാത്തവർക്ക് പോലും മനസ്സിലാകുന്ന മുട്ടാപ്പോക്ക് ന്യായീകരണങ്ങളും. അന്നും സി പി ഐയുടെ നിലപാട് സർക്കാരിന് എതിരായിരുന്നു. അതേ നിലപാടിനെ രാഷ്ട്രീയ ഇച്ഛാശക്തിയിലൂടെ ദിവസങ്ങൾക്കുള്ളിൽ പാർട്ടി നേതൃത്വം തങ്ങളുടെ വരുതിയിലാക്കിയത്. അതും വല്യേട്ടനായ സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ മുട്ടുകുത്തിച്ചു തന്നെ. പി എം ശ്രീ ധാരണാപത്രം താൽക്കാലികമായെങ്കിലും മരവിപ്പിക്കാൻ തീരുമാനിച്ചതിലൂടെ സി പി ഐ ഉന്നയിച്ച പ്രധാന പ്രശ്നത്തിന് പരിഹാരം കാണാനായെന്ന വിലയിരുത്തലിലാണ് പാർട്ടി നേതൃത്വവും സർക്കാരും. ഇതിൽ പ്രധാന പങ്ക് വഹിച്ചത് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള സി പി ഐ നേതൃത്വത്തിന്റെ തീരുമാനമാണ്. ഇതോടെ മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടെന്ന ഗുരുതരമായ പ്രതിസന്ധി സി പി എമ്മും സർക്കാരും മുന്നിൽ കണ്ടു. കൂടാതെ പ്രതിപക്ഷം സി പി ഐക്ക് അനുകൂലമായി നിലപാടെടുത്തതും വേണമെങ്കിൽ കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കുമെന്ന നിലപാടും വന്നതോടെ അക്ഷരാർത്ഥത്തിൽ സർക്കാർ വെട്ടിലാവുകയായിരുന്നു. ഇതിന് ആക്കം കൂട്ടാനായി പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും സി പി ഐ വന്നാൽ സ്വീകരിക്കുമെന്ന തരത്തിൽ മാധ്യമങ്ങളോട് മറുപടി കൂടി പറഞ്ഞതോടെ സി പി എമ്മിന് നിൽക്ക കളിയില്ലാതെയായി.
ഇതിനിടെ പല തരത്തിലുള്ള അനുനയ ചർച്ചകൾ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ തമ്മിൽ ഉണ്ടായെങ്കിലും സി പി ഐയുടെ കടുംപിടുത്തം തുടർന്നതോടെ സി പി എമ്മിനെ മുട്ടുമടക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഇതിന് സമാനമായ രീതിയിലാണ് മുൻപ് അഴിമതി ആരോപണത്തിൽപ്പെട്ട തോമസ് ചാണ്ടിക്ക് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നതും. അന്നും സി പി എമ്മിനെ കൊണ്ട് സി പി ഐ തീരുമാനമെടുപ്പിച്ചതും സമാന നീക്കത്തിലൂടെയായിരുന്നു. അതേസമയം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ P M Shri C P ഐക്ക് കിട്ടിയ ഏറ്റവും വലിയ ഡ്രം കാർഡായിരുന്നു. അത് ശരിയായ വിധത്തിൽ ഉപയോഗിച്ചതോടെ ഈ അടുത്ത കാലത്തുണ്ടായ സി പി ഐയുടെ വലിയ രാഷ്ട്രീയ വിജയവുമായി തീർന്നിരിക്കുകയാണ്. ഇനി ആത്മവിശ്വാസത്തോടെ അണികളെയെങ്കിലും അഭിമുഖീകരിക്കാൻ പാർട്ടി നേതൃത്വത്തിനാകും. ഇനി അറിയേണ്ടത് സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ്. ഒരിക്കലെടുത്ത തീരുമാനമാണിപ്പോൾ തിരുത്തേണ്ടി വന്നത്. സി പി എമ്മിന് മാത്രമല്ല, സർക്കാരിന്റെ തലവൻ എന്ന നിലയിൽ പിണറായി വിജയനും കനത്ത തിരിച്ചടി തന്നെയാണിത്. മാത്രമല്ല, തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ സീറ്റ് ചർച്ചകളെ വരെ ഇത് ഹാനികരമായി ബാധിച്ചേക്കാം. ഇപ്പോൾ നടന്ന സംഭവങ്ങളുടെ ക്ഷീണം തീർക്കാൻ സി പി എം എന്ത് നടപടി സ്വീകരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.